ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെഡ് ബാൻഡ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലിറ്ററിൻ്റെ മെറ്റീരിയലാണ് ചെയ്യുന്നത്. അപ്പോൾ 3.5 ഇഞ്ച് 4 ഇഞ്ചിൻ്റെ എടുത്ത് മതി. 3.5 ഇഞ്ച് എടുത്തും 30 ഇഞ്ച് ലെങ്ത്തും 3/4 മീറ്റർ ഉണ്ടല്ലോ ലെങ്ത്ത് മതി കേട്ടോ ആ ഒരു മെറ്റീരിയലിന്. അതുപോലെ ക്യാൻ്റെ 1/2 ഇഞ്ചിൻ്റെ ലേസും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതും കറക്റ്റ് അളവ് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ, 30 ഇഞ്ച് തന്നെ. നമ്മൾ അങ്ങനെ 30 ഇഞ്ചിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കരമടക്കി തയ്ക്കുമല്ലോ, അതുപോലെ ഒരു മടക്ക് മടക്കിയിട്ട് ആ ഒരു പിന്നെ ക്യാന് ഒന്ന് മറഞ്ഞ് നിൽക്കണ ആ ഒരു അളവ് മതി കേട്ടോ. 1/2 ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കാം. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു can cover ചെയ്തിട്ട് ഒരൊറ്റ കവറിങ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ആ ക്യാനിൽ കുടുങ്ങാതെ സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ നല്ലത്. അതാണ് ഏറ്റവും വൃത്തിയായിട്ട് കിട്ടാൻ. വലിച്ചു പിടിക്കേണ്ട, നെറ്റ് കറക്റ്റായിട്ട് ഫ്ലോയിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നല്ല ഭംഗിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്താൽ ഹെഡ് ബാൻഡ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഹെഡ് ബാൻഡ് എങ്ങനെ ഉണ്ടാക്കുക എല്ലാവർക്കും നല്ല ടെൻഷനായിരിക്കും. നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഹെഡ് ബാൻഡ് കുറച്ച് ഡിഫറെൻ്റ് ആണെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം മടക്കി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക, ഒറ്റ ഫോൾഡ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു എൻഡിങ്ങിൽ നിന്ന് ഒന്ന് ക്രോസായിട്ട് കുറച്ച് ഭാഗം ഒരു 3 ഇഞ്ച് 4 ഇഞ്ചിൻ്റെ ആ ഒരു ലെങ്ത്തിൽ മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു നൂലും സൂചി ഉപയോഗിച്ചിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. റണ്ണിങ് സ്റ്റിച്ച് ഉണ്ടല്ലോ, നമ്മൾ പണ്ട് നമ്മൾ ഫ്രിൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സ്റ്റിച്ചാണല്ലോ ഇത്, റണ്ണിങ് സ്റ്റിച്ച്. നമ്മൾ സൂചി നൂൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതല്ലാതെ തന്നെ നമുക്ക് ഫ്രിൽസ് ഇട്ട് എടുക്കാം, പക്ഷേ ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ഫ്രിൽസ് ഇട്ട് വലിച്ചു പിടിച്ചാൽ തന്നെ ഏകദേശം നമുക്ക് ആ ഒരു ഹെഡ് ബാൻഡിൻ്റെ ഷേപ്പ് കിട്ടും. എന്നിട്ട് നമ്മൾ ആ ഒരു എൻഡിങ് രണ്ടും കൂടെ കൂട്ടിയിട്ട് ഒന്നും കൂടെ സ്ട്രോങ്ങിൽ സ്റ്റിച്ചിട്ട് കൊടുക്കുക, സൂചി നൂൽ ഉപയോഗിച്ചിട്ട് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ആ ഒരു ഹെഡ് ബാൻഡ് ഉണ്ടാക്കാനുള്ള പണി. പിന്നെ നമ്മൾ സാധാരണ ഷേപ്പ് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ ചെറുതാക്കുക വലുതാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് തുന്നി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സാധാരണ ഹെഡ് ബാൻഡ് ഉണ്ടാക്കണ ഇലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി അപ്പോൾ നമ്മളെ ഹെഡ് ബാൻഡ് ഇവിടെ നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് എല്ലാവരോടും ബൈ.